Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, ജീവിതത്തിൽ എന്ത് നേരിടാനും, അതായത് എന്ത് തന്നെ നേരിടാനും വളരെ ധൈര്യശാലികളായ കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ പലതരം പ്രതിസന്ധികൾ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പം പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധികളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? തരണം ചെയ്യാൻ കഴിയണം. അതെല്ലാവർക്കും അങ്ങനെ തരണം ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ അങ്ങനെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിവുള്ള, അതായത് ഭയരഹിതമായിട്ട് ജീവിക്കാൻ കഴിവുള്ള കുറച്ച് നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഇതാ, ഇവ ഈ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരാണ്: അശ്വതി, മകം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, രേവതി, പൂരം, ഉത്രം, പൂയം. ഈ നക്ഷത്രക്കാരാണ് ജീവിതത്തിൽ ഭയരഹിതമായിട്ട്, അതായത് എന്തിനെ നേരിടാൻ നല്ല ധൈര്യപൂർവ്വം മുന്നോട്ട് ധൈര്യപൂർവ്വം നേരിട്ട് പോരാടി മുന്നോട്ട് ജീവിതം നയിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് നക്ഷത്രക്കാർ കൂടാതെ എല്ലാ നക്ഷത്രക്കാർക്കും ധൈര്യം ഇല്ലെന്നല്ല, ഇവർക്ക് അല്പം മനോധൈര്യം കൂടുതലായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.